നമസ്കാരം പ്രിയപ്പെട്ടവരെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല ഇസ്രയേലിലെ ഒരൊന്നാംതരം പബ്ലിക് ക്ലോസറ്റായിട്ടുള്ള ഈ ജെറുസലേം വാണം ജെറുസലേം അമ്മായി ഈ കൂതറയെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് വാർത്തകൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇവരുടെ ഒരു വീഡിയോ ജാമ്യത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സാധനം അതായത് മുസ്ലിം നാമധാരിയായിട്ടുള്ള നാസ്തികയാണെന്ന് പറയുന്ന ഈ പറയപ്പെടുന്ന പെണ്ണുമ്പുള്ള ഇവരൊരു നാസ്തിക അല്ല ഇവിടെ ഒരു തികഞ്ഞ ഇസ്ലാം വിരോധിയാണ് അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരോധിയാണെന്നുള്ളത് ഇവളുടെ ഓരോ വീഡിയോകളും ഓരോ വാർത്തകളും കാണുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ക്രോസെറ്റ് ആയിട്ടുള്ള വി കെ വൈജു എന്ന് പറഞ്ഞ ഒരു പരമ നാറിയുമായിട്ട് ചൊറിയാതെ വയ്യ എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ വന്നിരുന്നു കൊണ്ട് ശുദ്ധത എന്മാർ ഇത്തരം അസംബന്ധമാണ് ഇവിടുത്തെ ഒരു സമുദായത്തെ കുറിച്ചിട്ട് ഈ നാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ജെറുസലേം പടക്കത്തിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് സത്യത്തിൽ അതിൻ്റെ ഒരു ടൈറ്റിൽ കണ്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ശ്രദ്ധിച്ചത് കാരണം ഇത്രയും നല്ല രീതിയിൽ നബിയെ വിമർശിച്ചിട്ടുള്ള ഒരാളില്ല എന്നുള്ളൊരു ടൈറ്റിലാണ് ഇവർ ആ ഒരു വീഡിയോ കിട്ടിയിരുന്നത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറയാം മനുഷ്യനായി പിറന്നിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യൻ ഉണ്ടായിട്ടുള്ള ഒരു സന്തതികളും ഇത്തരത്തിൽ ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ അവർ വിശ്വസിക്കുന്ന അവരാരാധിക്കുന്ന ദൈവങ്ങളെ കുറിച്ചിട്ടൊന്നും ഇത്തരത്തിൽ തെമ്മാടിത്തരം പറയുന്നത് ഞാൻ എവിടെയും കേട്ടിട്ടില്ല കാരണം ഇവിടെ സംവാദങ്ങൾ നടത്താറുണ്ട് ഇസ്ലാമത വിശ്വാസികളും ക്രൈസ്തവരും ഹിന്ദുമത വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങോട്ട് ചെയ്യും സംവാദങ്ങൾ നടത്താറുണ്ട് അതൊക്കെ വളരെ മാന്യമായ രീതിയിൽ മാന്യതയുടെ ഒരു കണിക പോലും ഇല്ലാത്ത മനുഷ്യന് പിറക്കാത്ത പന്നിക്ക് പിറന്നിട്ടുള്ള ഇതുപോലത്തെ സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ചില ശുദ്രജീവികൾ ഈ നാറുകൾ കുറെ കാലമായിട്ടിരുന്ന് ഇങ്ങനെ ഒരു സമുദായത്തെയും ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെയും ആ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ട് ശുദ്ധസംബന്ധവും തെമ്മാടിത്തറവും വിളിച്ച് പറയുന്നുണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെയാണ് എന്നോട് റിയാക്ട് ചെയ്യുന്നത് എനിക്കറിയില്ല കാരണം എനിക്കത് കേട്ടിട്ട് അത് നിങ്ങളെ കുറച്ച് ആൾക്കാരെ കേൾപ്പിക്കണമെന്ന് തോന്നി അത് വേറൊന്നിനും വേണ്ടിയല്ല നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് കാരണം എന്തെങ്കിലും ഈ ഒരു സാധനം നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കാല് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിലും ഇവിടെ സമുദായത്തിൽ പെട്ടിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആത്മാ ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവരോട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത് എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കേൾക്കുക ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ അയക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത് എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുവെക്കുക അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു രണ്ടു വർഷം അവനെ ഇഞ്ചിഞ്ചായിട്ട് നരകവേദന അനുഭവിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്നും ഈ നാശകാലം പോയത് അത് നിങ്ങൾക്കറിയാമോ ഈ നാശകാലൻ ഈ ഇസ്രായേൽ ജനത്തെ മുഴുവനേയും കൊന്നൊടുക്കുകയും മദീന പിടിച്ചടക്കി അവിടെയുള്ള യഹൂദ പുരുഷന്മാരെയും മനുഷ്യനെയെല്ലാം കൊന്നൊടുക്കി ആ സ്ത്രീകളെയെല്ലാം അടിമകളാക്കി ഭോഗിച്ച അവരെയൊക്കെ ഭാര്യമാരാക്കി അടിമ സ്ത്രീകളായും എല്ലാം എടുത്ത് നശിപ്പിച്ചവൻ രണ്ടു വർഷം ഇഞ്ചിഞ്ചിഞ്ചായിട്ട് അവൻ മരിക്കേണ്ടി വന്നു ഇവനാണോ മാനവരിൽ മഹോന്നതൻ എടാ അള്ളാ കൊടുത്തപ്പോഴേ ഈ മരിക്കുന്നവനെ സൗഖ്യപ്പെടുത്താൻ ഞാൻ ഒരു മതത്തിന്റെ വിശ്വാസത്തെ കുറിച്ചിട്ടും അവരെ കുറിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ തെമ്മാടിത്തരവും ഈ അസംബന്ധവും ഉണ്ടല്ലോ ഇത് ഏരിയൽ ഷാരൂൺ എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയെ കുറിച്ചിട്ട് നമ്മൾ നോർക്കണം കാരണം പലസ്തീൻ എന്ന് പറയുന്ന ആ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയൊക്കെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരി എത്ര വർഷമാണ് അവൻ ജീവച്ചവമായിട്ട് ഈ ഈ ഇസ്രോ കുറച്ചുകൊണ്ടിരിക്കുന്നോ അവന് കാമം എന്താ പിടിച്ചു വരുമ്പോഴെല്ലാം അള്ള ആയത്തിറക്കി കൊടുത്ത് പോകിക്കാൻ പറഞ്ഞു വിടുമ്പോഴത്തേക്കും അള്ളാനറിയത്തില്ലായിരുന്നോ ഇവൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നു എത്ര പ്രാവശ്യമാ ഇവൻ പ്രാർത്ഥിച്ചത് അള്ളാനോട് ഏഹ് ചരിത്രം പോയി നീയൊക്കെ വായിക്കണം ഇവൻ എത്ര പ്രാവശ്യം അള്ളാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവന് ഇവന് വേണ്ടി ആയിഷ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചത് ഏഹ് ഇങ്ങനെ ഇവന് വേണ്ടി അള്ളായും പ്രാർത്ഥി ആയിഷയും പ്രാർത്ഥിച്ചു ജബ്രിയൽ ദൂതം വരെ പ്രാർത്ഥിച്ചു എന്ന പറഞ്ഞിരിക്കുന്നത് അതാണ് രസം ഇവന് വേണ്ടിയിട്ട് ജബ്രിയൽ ദൂതം വരെ വന്നിരുന്നു പ്രാർത്ഥിച്ചു പോലും എന്നിട്ട് പോലും ഇവന് രക്ഷ കിട്ടിയില്ല ഇവന് ഇഞ്ചിഞ്ചായിട്ടും മരിക്കേണ്ടി വന്നു അപ്പൊ ദൈവമാണ് ഇവന് ശിക്ഷ വിധിച്ചത് ഈ സാത്താന്റെ സന്തതിക്ക് ദൈവം ശിക്ഷ വിധിക്കുകയായിരുന്നു സത്യത്തിൽ ചെയ്തത് അവൻ വെച്ചല്ലേ ഈ വൃത്തികെട്ടവൻ ആയത്തിറക്കിയത് എടാ ഈ തൊണ്ട വെച്ചവൻ ആയത്തിറക്കി നാട്ടുകാരെ കൊല്ലുവാനും മുടിക്കുവാനും വ്യാജവും കപടവും പറഞ്ഞു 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 പറഞ്ഞ് ഇവൻ ഈ നാട്ടുകാരെ മുഴുവനും കൊല്ലാക്കൊല ചെയ്തപ്പോഴത്തേക്കും ഈ മുഹമ്മദ് എന്ന് പറയുന്ന നിങ്ങൾ പറയുന്ന കുത്തുനബി മനസ്സിലായോ അങ്ങനെ ഇവൻ നരകിച്ച് ചത്തതിന് ശേഷം ഇവർ എന്നാ അറിയാമോ ഇവനെ പൊക്കി അങ്ങ് മൂന്ന് ദിവസം മാറ്റിയിട്ടിരുന്നു ഇവന്റെയൊക്കെ ഒക്കെ ഇവരുടെയൊക്കെ വിചാരം നമ്മുടെ ഏോഷമ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് പോലെ ഇവനെങ്ങാണ്ട് ഉയർത്തെഴുന്നേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് അടക്കാണ്ട് ഈ മാനവരിൽ മഹോന എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെ കാമഭ്രാന്തനെ കൊണ്ട് പോയി മൂലയെ കൊണ്ട് കടത്തിയിരുന്നു മൂന്ന് ദിവസം അവിടെ കിടന്ന് പുഴുകരിച്ചിട്ട് ആ ശവം നല്ലൊരു അടക്കം പോലും കൊടുത്തില്ല ഈ കൂടെ ഉള്ള സഹാബിമാര് മരിച്ചെന്ന് പറഞ്ഞപ്പോ അടക്കമെങ്കിലും കൊടുക്കണ്ടായിരുന്നോ അതുപോലും കൊടുക്കാതെ അവന്റെ ശരീര ശവത്തെ കൊണ്ട് പോയി ഒരു മൂലയെ കൊണ്ട് ആ മൂലയിൽ കിടന്ന ശരീ ശവം ഈച്ചയരിച്ചും പുഴുവരിച്ചും മൂന്ന് ദിവസം അവിടെ കിടന്ന് അഴുകുകയാണ് ചെയ്തത് അവസാനം നാറ്റം സഹിക്കാൻ വയ്യാതെ പിന്നീട് സഹാബിമാര് പറഞ്ഞു അയ്യേ ഇത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് പോലൊന്നും ഇവൻ ഉയർത്തൊന്നും എഴുന്നേക്കത്തൊന്നുമില്ല അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം കൊണ്ടുപോയി അങ്ങ് അടക്കിയേക്കാം ഇല്ലെങ്കിൽ നാറ്റം നമ്മളെ എന്തുവാ രോഗവും അതൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഏ അങ്ങനെ എന്ത് ചെയ്തു ഇവനെ കൊണ്ടുപോയി പിന്നീട് പുഴുകരിച്ചിട്ടാണ് ഇവനെ കൊണ്ടുപോയി അടക്കം ചെയ്തത് ആലോചിച്ച് നോക്കിയ പ്രിയ സഹോദരങ്ങളെ ഇതൊക്കെ ഈ കഥ അവന്മാർക്ക് അറിയത്തില്ല ഈ കടക്കുന്ന ഈ പറഞ്ഞ ഉസ്താദുമാരുടെ കുറെ എന്തു പറഞ്ഞ അള്ളാഹ് സ്വർഗത്തിലെ ഹൂറികളെ തരുമെന്നുള്ളതും പിന്നെ ഇരുന്നൂറ് മീറ്റർ വിസ്തൃതിയുള്ള റൂമിനകത്ത് നിങ്ങൾക്ക് ഓടിയും ചാടിയും ഹൂറികളോട് ഉല്ലസിക്കാമെന്നും പറഞ്ഞു കൊടുത്ത കഥ മാത്രം കേട്ടിരിക്കുന്ന ഇവർക്ക് മാനവരിൽ എന്ന് പറയുന്ന മാനവരിൽ മഹോനതന്റെ കഥകളും തള്ളുകേസുകളും മാത്രം അതായത് തള്ളി കൊടുക്കും മാനവരിൽ മഹോന്നതൻ മത്യ അത്യുന്നതനാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് പൂനെയാണ് പറഞ്ഞത് എന്നാൽ യഥാർത്ഥ ചരിത്രം അറിയുമോ ഇവറ്റുങ്ങൾക്ക് ഇവറ്റുങ്ങളോട് ചരിത്രം പറഞ്ഞു പറഞ്ഞാൽ ഇവടെ തലയെ കയറത്തില്ല എന്താ ഈ കാട്ടുകഴുതകള് ഈ മന്ന കുത്തികളും ഈ കാട്ടുകഴുതകളും ഞാനിപ്പോ ചരിത്രം പറയുമ്പോഴെങ്കിലും ഒന്നു പോയിരുന്ന് ചിന്തിക്കണ്ടേ ഒന്നു പോയിരുന്നു വായിക്കണ്ടേ അതുപോലും ചെയ്യാതെ അപ്പോഴും എന്നെ തെറിവിളിക്ക ഈ മാനവരിൽ മാനവര് ഏക അങ്ങനെ ചത്ത ഒരു സാധനമാ ഈ മമ്മദ് എന്ന് പറയുന്ന സാധനം കാമഭ്രാന്ത ഇവന് വേണ്ടി പിന്നെ എല്ലാവർക്കും പണം മുഹമ്മദ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പണം എനിക്കണം അങ്ങനെ എന്നെ ഇവന്റെ ഇവന് ഒരു സന്തതി പരമ്പരയുണ്ടോ ഇടിയ അതിനേക്കാളും രസം അതാണ് ഇവന് ഒരു സന്തതി പരമ്പരയുണ്ടോ ഇവനൊരു സന്തതിയോ ഒരു സന്തതി പരമ്പരയോ ഉണ്ടോ ഇവനാകെ ഉള്ളത് ഭാത്തിമ എന്ന് പറയുന്ന ഒരു മോളാ മോളിന്റെ സന്തതി പരമ്പരയിൽ പെട്ടത് സന്തതിയാകോ അല്ല അറിയാണ്ട് ഞാൻ ചോദിക്കുക ഇവന്മാര് എന്തോ തരത്തിലാണോ ഇവന്മാര് എന്തു പറഞ്ഞ ന്യായീകരിച്ച് തള്ളുന്ന ഒരു ലോജിക്കുമില്ലാത്ത രീതിയിൽ ഒരു ന്യായീകരണം മുഖ അതറിഞ്ഞുകൊണ്ടാ കുതിരയ്ക്ക് ദൈവം അറിഞ്ഞ് കൊമ്പ് കൊടുക്കത്തില്ലെന്നൊരു ചൊല്ലുണ്ട് ഇതുപോലെയാണ് ഇവനെന്ത് ചെയ്തത് ഒരു സന്തതിയെപ്പോലും ദൈവം നേരവണ്ണം കൊടുക്കാത്ത ഇവന് എന്തുവാ ഏഹ് കാട്ടുകഴുതിയായ മുഹമ്മദ് റിയാസ് പിണുങ്ങാണ്ടിയെ കൊണ്ടു നടന്നാൽ എങ്ങനെ നാട് മുടിഞ്ഞു മുച്ചൂടാകും ഏഹ് എടാ നാടിനു പട്ടിണിയാണ് നാട് മുഴുവനും തെണ്ടിത്തിരിയുകയാണ് നാട് കടത്തിന്റെ മേൽ കടത്തി കിടന്ന് ഓടുകയാണ് എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഉളുപ്പമില്ലാതെ ടൂറിസം പറഞ്ഞുകൊണ്ട് പണം ഇരുപത്തിയേഴ് കോടി അങ്ങ് പൊടി പിടിക്കുകയാണ് എന്നിട്ട് കേന്ദ്രത്തിന് പട്ടിയിൽ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള ഒരു ജാരസന്തതിയാണ് ഈ പിഴച്ച ഈ തള്ള കാരണം ഇവള് പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ നബിയുടെ ചരിത്രങ്ങൾ വിളമ്പിന്ന് നിങ്ങൾ കേട്ടായിരുന്നു സത്യത്തിൽ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാൻ എന്തായാലും ഈ വീഡിയോ കാണുന്ന എൻ്റെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൽ ആൾക്കാരോ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം കാരണം ഒരു മതത്തിന്റെ വിശ്വാസത്തെയോ ആ മതഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊന്നും ഇത്രയും വൽഗറായിട്ട് അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടൊന്നും മനുഷ്യന് പിറന്നിട്ടുള്ള ഒരാൾക്ക് പറയാൻ സാധിക്കത്തില്ല കാരണം നാസ്തികരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും മതവിശ്വാസത്തിൽപ്പെട്ടവരായിക്കോട്ടെ പക്ഷേ ഇത്തരത്തിൽ ശുദ്ധ ശുദ്ധത്തെമ്മാടിത്തരവും അസംബന്ധവും വന്ന് വിളിച്ച് പറയുന്ന ഇവളുടെയൊക്കെ ചാക്കാല അത് ഏത് തരത്തിലാകും എന്നുള്ളത് നമുക്കെല്ലാം കണ്ടറിയേണ്ടതുണ്ട് എന്താണെങ്കിലും ഇത്തരത്തിൽ തെമാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനമൊക്കെ എടുത്തുകൊണ്ട് അത് എന്തോ വലിയ മഹത്വമായിട്ട് അല്ലെങ്കിൽ നബിയെ പറയുന്നതൊക്കെ വലിയ മഹത്വമായിട്ട് കാണിച്ചുകൊണ്ട് ഈ ജാമ്യത എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇവളുടെ പേര് പോലും എന്റെ നാവുകൊണ്ട് ഉച്ചരിക്കാൻ എനിക്ക് അറപ്പാണ് തോന്നുന്നെങ്കിലും ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ ഇവളുടെ ഈ ചാനലിനകത്തൂടെ ഇത് കുറെ സംഘികളും കൃത്സംഗികൾക്കൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് വലിയൊരു സുഖം അവളുടെ ആ കമന്റ് ബോക്സിൽ വരുന്ന കമൻ്റുകളൊക്കെ കേട്ടാൽ തന്നെ നമുക്കറിയാം ഒരറ്റൊരാൾ പോലും ഇല്ല ഇവളുടെ ഈ വീഡിയോകൾ പോയിട്ട് നല്ലവരായിട്ടുള്ള ആൾക്കാർ കാണുക അല്ലെങ്കിൽ ഒരു കമൻ ഇടുകയും ചെയ്യുന്നത് എന്തായാലും നമ്മൾ ഇതുപോലെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് ആൾക്കാർ ഇതിനെക്കുറിച്ച് ഇതൊക്കെ കൂടുതലായിട്ട് അറിയുന്നതും കേൾക്കുന്നതും ഒരിക്കലും അവരാരും ഇവരുടെ പ്രൊഫൈലിൽ പോയിട്ട് ഈ വീഡിയോ കാണാൻ നിൽക്കത്തില്ല കാരണം അവർക്ക് അത്രയും റീച്ച് കൂട്ടിക്കൊടുക്കാൻ അവരാരും തയ്യാറല്ല പക്ഷെ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ നല്ല കമൻ്റുകൾ അയക്കുന്നുണ്ട് കാരണം അവർക്ക് നമ്മളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക അടുത്തൊരു വീഡിയോയിൽ കാണാം അതുവരേക്കും എല്ലാവർക്കും